2 ദിവസമല്ല, 4 ദിവസമായി കോഴിക്കൂട്ടിലിങ്ങനെ കോഴി കാർന്ന് ഒച്ച കേട്ടോണ്ട് ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കിയപ്പം കോഴിക്കൂടിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേന് 5 കോഴിയെ കൊന്നിട്ട് ഒരെണ്ണത്തിൻ്റെ പുറം കടിച്ച് പറിച്ച് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ എല്ലാം നോക്കിയപ്പം ടോർച്ചടിച്ചതിൽ എങ്ങനെ നോക്കിയപ്പോഴത്തേന് വലിയൊരു സാധനം ഓടിപ്പോകുന്നത് കണ്ടു. എന്നാന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം ആ 3 മണി സമയമായപ്പം തന്നെ ഈ സാധനം വന്നു. വന്നപ്പോഴും കണ്ടു ഇതിലെ ഓടി അതിലെ വന്നിട്ട് പിന്നെ അപ്പുറത്തെ വീട്ടിലെ പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് അത് പോയി. അത് കഴിഞ്ഞ് മിനിഞ്ഞാന്നും അതുപോലെ ആ സമയത്ത് വന്ന് ഇന്നലെ ഒരു 9:30 ആയപ്പോൾ അത് ആ തോട്ടത്തിൽ വന്ന് നമ്മൾ കണ്ടു, കണ്ണ് കണ്ടു, എന്നാന്ന് കണ്ടില്ല. പിന്നെ ഒരു 12:30 ആയപ്പം അത് ഇതിലെ വന്ന് ഞങ്ങളുടെ തലവട്ടം കണ്ടപ്പോഴത്തേനും അത് എന്താ സാധനം എന്നറിയത്തില്ല, വലിയൊരു സാധനമാണ് അത് ഓടിപ്പോകുന്നത്. ആ സാധനത്തിനെ കണ്ടില്ല, ഓടുന്ന ഒച്ച മാത്രമേ കേട്ടുള്ളൂ.
ഇപ്പോൾ വനപാലകർ വന്നിട്ട് ഇപ്പോൾ നോക്കിയിട്ട് എന്നാ പറഞ്ഞത്?
അവർ കാട്ടുപൂച്ചയാന്ന് പറയുന്നു. കാട്ടുപൂച്ചയുടെ കാൽപ്പാടൊക്കെയുണ്ട്. ഒരു 2 ദിവസം ഇവിടെ നോക്കാമെന്നാണ് അവർ പറഞ്ഞത്, രാത്രി വരാമെന്നാണ് പറഞ്ഞത്.
2 ദിവസം അവരിവിടെ രാത്രിയിൽ അവരുണ്ടാവുന്നതാണ്.
പിന്നെ ഒരു ദിവസം അവർ വന്നായിരുന്നു, 12 മണിയായപ്പം ഇവിടെ വന്ന് നോക്കി വെച്ച് പോയി.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ അറബി കൊച്ചുമട്ടിണി മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വന്യജീവിയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വനപാലകർ ഇവിടെ വന്ന് രാവിലെ പരിശോധന നടത്തി. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ തന്നെ മെമ്പർമാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇവിടുത്തെ ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. വനപാലകരോട് സംസാരിച്ചപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
2 ദിവസമായി ഉളിക്കൽ പഞ്ചായത്തിൻ്റെ പായം പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന കൊച്ചുമട്ടിണി ഇടിവീണക്കുണ്ട് അറബി മേഖലയിലാണ് വന്യജീവിയുടെ സാന്നിധ്യം ഉണ്ടായതായി നാട്ടുകാരിൽ ചിലർ കണ്ട് ആ വിവരം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നലെയാണ് കാര്യമായി അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുണ്ടായത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരമറിയിക്കുകയും അവരിവിടെ വരികയും ചെയ്തു. ഇന്നലെ രാത്രിയും ഇവിടെ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള വീട്ടിലെ കോഴിക്കൂട്ടിൽ കോഴികളെ ആക്രമിച്ചതായി കണ്ട സാഹചര്യത്തിൽ ഇവിടെ വനം വകുപ്പ് അധികൃതരും ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ഞങ്ങളിവിടെ വരികയുണ്ടായി. ഈ പരിസര പ്രദേശങ്ങളെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാൽപാദങ്ങൾ കണ്ടെത്തുകയുണ്ടായി. വനം വകുപ്പ് അധികൃതർ പറയുന്നത് കാട്ടുപൂച്ചയ്ക്ക് സമാനമായിട്ടുള്ള കാൽപാദത്തിൻ്റെ ലക്ഷണമാണ് ഇവിടെ പതിഞ്ഞിട്ടുള്ള കാൽപാദങ്ങളിൽ നിന്ന് കാണുന്നത് എന്നാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കാട്ടുപൂച്ചയാണെങ്കിൽ ഈ കോഴിക്കൂട്ടിലെ കോഴികൾ തീരുന്നതുവരെ എല്ലാ ദിവസവും ഇവിടെ വന്ന് കോഴികളെ പിടിക്കാനുള്ള ശ്രമമുണ്ടാകും എന്നും അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും നാളെയും നല്ല ജാഗ്രതയോടുകൂടി നിരീക്ഷണം നടത്താനും ഇത് കാട്ടുപൂച്ചയാണോ അല്ലെങ്കിൽ പുലിയാണ്, പുലിയെപ്പോലെയുള്ള ജീവിയാണ് എന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന തൊഴിലാളികളായിട്ടുള്ള ഒരു സ്ത്രീ ഈ ഒരു പുലി ഓടിപ്പോകുന്നത് കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് തദ്ദേശവാസികളും പല ഘട്ടങ്ങളിലായി വന്യജീവിയുടെ സാന്നിധ്യം കണ്ടതായി ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ പ്രത്യേകമായിട്ട് ജാഗ്രത പാലിക്കണം. ഇപ്പോൾ നിലവിൽ നമുക്ക് ഭയപ്പെടേണ്ടതായിട്ടുള്ള സാധ്യതകളൊന്നും തന്നെയില്ല. ഇവിടെ ഈ കൊച്ചു മട്ടിണി ഇടിവീണകുണ്ട് പ്രദേശങ്ങളിൽ വിജനമായിട്ടുള്ള വലിയ കിടങ്ങുകളും പാറക്കെട്ടുകളും കാടുമുള്ള ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഈ ഒരു പ്രദേശത്ത് വന്യജീവികൾക്ക് തമ്പടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിസരവാസികളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം. പുലർകാലങ്ങളിൽ ടാപ്പിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ക്ഷീരകർഷകരായിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വനംവകുപ്പ് അധികൃതർ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കാട്ടുപൂച്ചയാവാനാണ് കൂടുതൽ സാധ്യത എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഭയപ്പാടിനുള്ള സാഹചര്യം നിലവിലില്ല. എന്നിരുന്നാലും നല്ലൊരു ശ്രദ്ധ ഈ ഭാഗത്തുള്ള ആളുകൾ ഉണ്ടാവണം. വനം വകുപ്പ് അധികൃതർ ഇന്നും നാളെയുമെല്ലാം രാത്രിയും പകലും ഇവിടെ നിതാന്ത ജാഗ്രതയോടുകൂടി ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർമാർ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ നാട്ടുകാർ, ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് ആളുകൾ പ്രത്യേകിച്ചൊന്നും ഭയപ്പെടേണ്ടതില്ല. എന്തെങ്കിലും അസാധാരണമായി കണ്ടാൽ ആ സമയത്ത് തന്നെ വിവരം അറിയിക്കുക. അതുപോലെ തന്നെ ഇത് നമുക്ക് സ്ഥിരീകരണം ലഭ്യമാകുന്ന മുറയ്ക്ക് നിരീക്ഷണ ക്യാമറയോ അല്ലെങ്കിൽ പുലിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടോ അങ്ങനെയുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യാമെന്ന് വനം വകുപ്പ് അധികൃതർ നമുക്കിവിടെ വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഒരു നിരീക്ഷണവും ജാഗ്രതയും ഈ ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിലെ നിവാസികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് എനിക്കറിയിക്കാനുള്ളത്.